എനിക്ക് എല്ലാ ദിവസവും എന്തെങ്കിലും സ്പെഷ്യൽസ് പറയാൻ കാണും. പക്ഷേ ഇന്ന് വലിയ സ്പെഷ്യലായിട്ടൊന്നും പറയാനില്ലെങ്കിൽ പോലും ചെറിയ കാര്യങ്ങൾ പറയാനുണ്ട്. കാര്യം എൻ്റെ പ്രേക്ഷകർ എപ്പോഴും ഞാൻ ഉണ്ടാക്കുന്ന എന്താ പറയുക, ആ ഭക്ഷണത്തോട് എന്നതേലും ഒക്കെ നല്ല കാര്യം പറയാറുണ്ട്. അറ്റ് the same times എന്നെ ക്രിട്ടിസൈസ് ചെയ്യാറുമുണ്ട്. അതെനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഇടയിൽ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നാണെന്നറിയാവോ? ഒരു ചിക്കൻ കറിയാണ്. ഇപ്പം മിക്ക പേരും ആലോചിക്കും ഇത് എന്നാത്തിന് ഏത് നേരം ഈ ചിക്കൻ കറി വെക്കുന്നതന്നെ, ഇതൊക്കെ ഞങ്ങളും വീട്ടിൽ വെക്കുന്ന അതേ സാധനമാണെന്ന് പറയും. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഇന്നും ചിക്കൻ കറിയുടെ അതേ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടിയ സാധനങ്ങൾ. ഇതൊരു ഫുൾ ചിക്കൻ, അതായത് 1 കിലോ ചിക്കനെ ഒരു 10-30 കഷ്ണമോ അല്ലെങ്കിൽ ഒരു 25 കഷ്ണമോ ഒക്കെ ആയിട്ട് ചെറിയ കഷ്ണമായിട്ട് മുറിച്ചേക്കുവാണേ. പിന്നെ എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞപ്പൊടി, ഇതിന് പെരട്ടാനല്ലാതെ നമുക്ക് കറിക്കും വേണം. ഇൻഗ്രീഡിയൻസ് എല്ലാം പറയുമ്പോൾ നമ്മൾ ഓർത്തോണം നമ്മുടെ വീടുകളിലുള്ള അതേ സാധനം തന്നെയാണ്. പിന്നെ കുറച്ച് മുളക് പൊടി. ഇപ്രാവശ്യം ഞാൻ എല്ലാം കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. അതല്ല എരിവ് വേണ്ടിയവർക്ക് 50-50 ബേസസ് എടുക്കാം കേട്ടോ. പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. പിന്നെ വേണ്ടിയത് നമുക്ക് കുറച്ച് തേങ്ങായ. ഇത് ഇച്ചിരി തിരുമ്മിയ നല്ല പച്ച തേങ്ങയാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ പച്ച തേങ്ങ എടുക്കുന്നതാണ് ഏറ്റവും രുചി. അതല്ല നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ഉണക്കത്തേങ്ങ ഉള്ളൂ എന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യാൻ നോക്കും, അതുകൊണ്ട് അതായാലും മതി. പക്ഷേ തേങ്ങ പച്ച തേങ്ങ എടുക്കുകയാണെങ്കിൽ രുചി കൂടും. പിന്നെ വേണ്ടിയത് കുറച്ച് ജീരകം, സാധാ നമ്മുടെ തോരനൊക്കെ അരയ്ക്കുന്ന നല്ല ജീരകം. മസാല എന്ന് പറയുന്നത് കുറച്ച് പട്ട വേണം. പട്ട അറിയാമല്ലോ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ കട്ടി കൂടിയ പട്ടയാണെങ്കിൽ കുറച്ചേ എടുക്കാവുള്ളൂ. പിന്നെ ഉള്ളത് ഗ്രാമ്പു, അത് ഒരു 3-4 എണ്ണം. കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ആകുമ്പോൾ കുറച്ചൊരു എന്നാ പറയുക, ഒരു 2 ടീസ്പൂൺ നല്ല നിറച്ചെടുക്കണേ. പിന്നെ ഉള്ളത് കുറച്ച് ഇഞ്ചി. ഇഞ്ചി ഇത് അരിഞ്ഞു വെച്ചേക്കുന്ന, മറ്റത് കുറച്ച് ചതച്ച് വെച്ചേക്ക്, ചതച്ചല്ല പേസ്റ്റ് മേടിക്കത്തില്ലേ അത് തന്നെയാണ്. ഇതെനിക്ക് പക്ഷേ കറിക്കിലിടാനുള്ളതായത്, ആ മറ്റേ കറിക്കല്ലേന്ന് ചോദിക്കരുത്, ഞാൻ അതിൻ്റെ പ്രൊസീജിയേഴ്സ് പറഞ്ഞുതരാം. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി. 1 കിലോയ്ക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ 1.5 ടീസ്പൂൺ ഇഞ്ചിയും 1.5 ടീസ്പൂൺ വെളുത്തുള്ളിയാണ്. അതല്ലെങ്കിൽ 2 ടീസ്പൂൺ ആക്കാം. ഇതല്ല എന്നുണ്ടെങ്കിൽ ഒരു വലിയ ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണ്ടിയത് ഒരു 2 മീഡിയം സൈസ് സവാളയാണ് വേണ്ടത്. പിന്നെ കുറച്ച് പച്ചമുളക്, ഇതൊക്കെ എരിവ് അനുസരിച്ചാണ്. ഇത് ഒരു 2 തക്കാളി, ഇതും കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ വേണ്ടിയത് ഒരു നാരങ്ങയുടെ നീര്. ഇതിപ്പോൾ ഒരു നാരങ്ങയുടെ നീരല്ല, ഇച്ചിരി കൂടി ഉണ്ട്. ഇതിനകത്ത് ഇടാനുള്ളത് മല്ലിയിലയാ. കറിവേപ്പില ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം, അതിന് ദോഷമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിന് ഫസ്റ്റ് വേണ്ടിയ സാധനം എന്നാന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയ സാധനങ്ങളാണ് ഫസ്റ്റ്. ഇതിനകത്തോട്ട് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മതിയേ. പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാനിടുന്നത്.
ഇതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. ഇതിപ്പോൾ മനസ്സിലായില്ലേ എൻ്റെ വ്യത്യാസം എന്താണെന്ന്? നേരത്തെ അരിഞ്ഞു വെച്ചേക്കുക. ഇതിൽ തേച്ച് പിടിപ്പിക്കാൻ, അത് തിരുമ്മി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേസ്റ്റായിട്ട് എടുക്കുവാണെങ്കിൽ തിരുമാൻ ഇച്ചിരി എളുപ്പമല്ലേ. 1.5 ടീസ്പൂണും 1.5 ടീസ്പൂൺ ഇഞ്ചിയും 1.5 ടീസ്പൂൺ വെളുത്തുള്ളിയാണ് പറഞ്ഞേക്കുന്നത് ടോട്ടൽ കറിക്ക്. അപ്പം എന്നാന്ന് വെച്ചാൽ ഇതെടുക്കുന്നത് 50-50 ആണ്, ഒന്ന് പെരട്ടാനും ഒന്ന് കറി വെക്കാനും. അത് നോക്കിയേച്ചു വേണം എൻ്റെ അളവ് നോക്കാനേ. ഇതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മൾ മേടിച്ചത് അതായതുകൊണ്ട് അതിനകത്ത് ഇച്ചിരി ഉപ്പുണ്ട്, നോക്കിയേച്ച് വേണം. പക്ഷെ അങ്ങനെ അങ്ങ് ഉപ്പ് കാണത്തില്ല, എന്നാലും ശ്രദ്ധിച്ചോണം. ഞാനിപ്പോൾ ഇതിന് ഇച്ചിരി ഉപ്പിടുക. ഇനിയിപ്പോൾ ഇതിനും നല്ലതായിട്ട് ഉപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കറി ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം. ഇനിയിപ്പോൾ മോതിരം ഊരി വെക്കാം. ചില പ്രേക്ഷകർ പറയുന്നത് എന്നാന്ന് വെച്ചാൽ മോതിരമൊക്കെ ഇട്ടേച്ചാണോ ഈ പറഞ്ഞ പോലെ കറിയൊക്കെ ഉണ്ടാക്കുന്നതെന്ന്. പക്ഷേ അതിന് ദോഷമുണ്ടോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. പക്ഷെ എന്നാലും എൻ്റെ പ്രേക്ഷകർ നല്ലത് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കണമല്ലോ. വെള്ളമയം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് നനച്ചേച്ച് പുരട്ടി വെച്ചോളൂ. ഓക്കെ, ഇത് തിരുമ്മിയിട്ട് ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് ചെയ്യാനുള്ള എന്നാന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ തേങ്ങ അരയ്ക്കാനുള്ള കൂട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്നത്. 1 കപ്പ് തേങ്ങ അല്ലെങ്കിൽ ഇത്രയും ചിക്കന് നമ്മൾ തേങ്ങ ചേർക്കുമ്പോൾ ബേസിക്കലി ചിക്കൻ കറി കുറച്ചൊന്ന് കുറുകും. അപ്പം എത്ര കുറുകൽ വേണം എന്നുള്ളത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പം എന്നാന്ന് വെച്ചാൽ കുറച്ച്, അതായത് 1 ടേബിൾ സ്പൂൺ കണക്കായാലും കുഴപ്പമില്ല, അതല്ല കുറച്ചൊരു നല്ലൊരു പിടി, ഒരു പിടി. ഇനിയിപ്പോൾ അതല്ല 1 കപ്പ് കണക്ക് വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഏതാന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം. പക്ഷേ ഒരളവുണ്ടല്ലോ, ഒരളവ് പറയുവാണെങ്കിൽ നല്ലൊരു വലിയ ടേബിൾ സ്പൂണിന് 2 ടേബിൾ സ്പൂൺ ഇട്ടോ, അത്രയും മതി. അതാ എൻ്റെ കണക്ക്. ഇനിയിപ്പോൾ ഏറ്റക്കുറച്ചിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ, ഇതിപ്പോൾ ടീസ്പൂൺ അല്ല, 1 ടീസ്പൂൺ ജീരകം, നല്ല ജീരകേ. ഓക്കെ, ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഒരു കഷ്ണം പട്ട. പട്ട ഒരുപാട് കൂടുതൽ ഇടരുത്. ഞാൻ ചിക്കൻ കറിയൊക്കെ വെക്കാൻ പഠിച്ച സമയത്ത് പട്ട കൂടിയിട്ട് എൻ്റെ ഒരു കുത്തൽ മുന്നിൽ നിൽക്കും. പട്ടയതെ ഇഞ്ചി അതെ. പിന്നെ ഒരു 2-3 ഗ്രാമ്പു. പിന്നെ വേണ്ടിയത് ഒരു 2 ടീസ്പൂണോളം നിറച്ച് കുറച്ച് മല്ലിപ്പൊടി. ഇതിന് കുറച്ച് നമ്മൾ മഷി പോലെ നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കണം.
ഓക്കെ, ഇത് ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ അതിൻ്റെ ഉപകാരം വരത്തുള്ളൂ. അതവിടെ ഇരിക്കട്ടെ, നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ അടുക്കളയിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ, ഞാനിപ്പം അറ്റ് പ്രസൻറ്റ് ഞാൻ ചിന്തിക്കുന്നത് എന്നാന്ന് വെച്ചാൽ എത്രയും വേഗം നമ്മുടെ അടുക്കള പണികളൊക്കെ തീർക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം അല്ലേ. ഇതിപ്പോൾ ഞാൻ പറയാൻ കാര്യം എന്നാന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ഓ എന്നതേലും കാര്യം ഉണ്ടായിരിക്കും, അങ്ങനെ ചിന്തിക്കരുത്. കാര്യം എൻ്റെ പ്രേക്ഷകർക്ക്, അതായത് എൻ്റെ ചേച്ചിമാർക്കും വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. കാര്യം എന്നാന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ ഞാനിപ്പം ഈ മിക്സി തന്നെ ഞാൻ പറയാം, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ അടുപ്പ് തന്നെ ഞാൻ പറയാം. ഇതിനുള്ളൊരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബേസിക്കലി ഈ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് വി ഗാർഡാണ്. അപ്പം എന്നാന്ന് വെച്ചാൽ നമുക്ക് വി ഗാർഡിൻ്റെ ബ്രാൻഡിങ്ങിനെ കുറിച്ച് നമുക്കറിയാം. ബേസിക്കലി ഒരു അടുപ്പ് വെച്ചാലുണ്ടല്ലോ നമുക്ക് സ്പേസ് വേണം, ഇൻ ബിറ്റ്വീൻ the ഈ ഗ്യാസിൻ്റെ തമ്മിലുള്ള അടുപ്പ് തമ്മിലുള്ള സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു തവി വെക്കാനോ അല്ലെങ്കിൽ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കാനോ ഒക്കെ ഒരു വീട്ടമ്മമാർക്കൊരു അടുക്കളയിൽ കയറിയാൽ അറിയാം ആ വീട്ടമ്മയുടെ വൃത്തി എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ ഭയങ്കര ഉപകാരമാണ് ഈ ഒരു ഗ്യാസ് അടുപ്പ് എന്ന് പറയുന്നത്. Because അടിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് തൂത്ത് തുടയ്ക്കാൻ ഭയങ്കര എളുപ്പമാണ്, പാതാമ്പറമൊക്കെ വൃത്തിയാക്കാനും ഒക്കെ. അറ്റ് the same time അവരുടെ ആ ഇപ്പം എനിക്ക് ലോഞ്ച് ചെയ്തതാണ് അവരുടെ ആ food പ്രോസസ്സേഴ്സും ഒക്കെ ഭയങ്കര നല്ലതാണ്. അതുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നു, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കുകയും ഒക്കെ ചെയ്യാം, ഒന്ന് ട്രൈ നോക്കൂ. മിക്സിയെക്കാട്ടിലും ഒക്കെ ഞാൻ പ്രിഫർ ചെയ്യുന്നവർ എപ്പോഴും നമ്മൾ അടുപ്പിൽ നിൽക്കുന്ന അമ്മമാരാണ്, വീട്ടിലേക്കെല്ലാം പാചകം ചെയ്യുന്നതും അടുപ്പിലാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഫ്ലെയിം is good. അത് മാത്രമല്ല എനിക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയ എന്താണെന്ന് വെച്ചാൽ വൃത്തിയാക്കാൻ ഒത്തിരി എളുപ്പമുണ്ട്. മാത്രമല്ല ഫ്ലെയിമിൻ്റെ രീതി സാധാരണത്തിനേക്കാട്ടിലും കുറച്ചുകൂടെ ഹൈ ആണ്. അപ്പം എന്താണെന്നറിയോ, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കും. ചോപ്പറിൻ്റെ ഗുണം നമ്മളിനി പിച്ചാത്തി അരിയാനൊന്നും നിൽക്കണ്ട, ഇടുക, അരയ്ക്കുക, എടുക്കുക, ഇതല്ലേ ഏറ്റവും എളുപ്പം, കൺവീനിയൻ്റ് ആണ്. അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല, പിന്നെ ബാക്കി നിങ്ങളുടെ ഇഷ്ടം. ഇനിയിപ്പം നമുക്ക് വേണ്ടി എന്നാന്ന് വെച്ചാൽ നെക്സ്റ്റ് ഇതും നമ്മൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യാൻ പോകുന്നത്. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, റിഫൈൻഡ് ഓയിലാണെങ്കിൽ അങ്ങനെ, വെളിച്ചെണ്ണയാണെങ്കിൽ അങ്ങനെ. പക്ഷേ ഒരു ചിക്കൻ കറി, തേങ്ങ, ഇതെല്ലാം നമ്മുടെ നാട്ടു സാധനമാണ്. അന്നേരം പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും നല്ലത്. ഓക്കെ, ഇതിനകത്ത് കടുകിട്ട് പൊട്ടിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ചെയ്യാൻ പോകുന്നതെന്നു വെച്ചാൽ ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നതെങ്കിൽ എണ്ണയ്ക്കകത്തോട്ട് വെള്ളം ഇട്ടാലുള്ള അവസ്ഥ അറിയാലോ, ചീറ്റൽ പൊട്ടൽ ഒക്കെ ഉണ്ടാവും. അതിനേക്കാട്ടിലും നല്ലത് നമ്മൾ അരിഞ്ഞു വെച്ചിടുന്നല്ലേ എന്നല്ലേ. അതുകൊണ്ടാണ് ഞാൻ അരിഞ്ഞു വെച്ചതാക്കിയത്. അതുകൊണ്ട് ഫസ്റ്റ് ഒരു ടീസ്പൂൺ, അതായത് നമ്മൾ നേരത്തെ ഇട്ടു, അത് പോയിട്ട് ബാക്കിയേ ഇതിനകത്ത് ഇടാവുള്ളൂ.
ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ടൊന്ന് മൂക്കട്ടെ. അപ്പൊ ഇനി അഥവാ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ആണ് നമ്മുടെ കയ്യിലുള്ളെങ്കിൽ ആദ്യം സവാള ഇടുക. സവാള ഇട്ടേച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇടുക. ഓക്കെ, ഇതിനകത്തോട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ സവാള ഇടുക. അതൊന്ന് പെട്ടെന്ന് വയന്ന് കിട്ടാനായിട്ട് ഞാനൊരു ഇച്ചിരി ഉപ്പ, ഒത്തിരി ഇടുന്നില്ല, കാര്യം ചിക്കനേൽ പുരട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് ഒത്തിരി ഇടുന്നില്ല. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ആ പച്ചമുളകും ചേർക്കുവാണേ. പച്ചമുളകൊക്കെ എരിവ് അനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. ഒരു എൻ്റെ കണക്കിന് 1 കിലോ കോഴിയാന്നേല് അമ്മ പറഞ്ഞു തന്നിരിക്കുന്നത് 4 പച്ചമുളകാണ്. 1 കിലോ കോഴിക്ക് തന്നെ മീഡിയം സൈസ് 4 സവാളയാ. ഇതേപോലെ നമ്മൾ വല്ലതും തേങ്ങയോ അങ്ങനെയെങ്കിലും അരച്ച് ചേർക്കുവാന്നുണ്ടെങ്കിൽ 2 സവാളയായിട്ട് മാറ്റണം. നമ്മുടെ ഉള്ളി ഇച്ചിരി മൂത്തു. അതിന് ഞാൻ നെക്സ്റ്റ് ഇടാൻ പോകുന്ന എന്നാന്നോ, നമ്മുടെ തക്കാളിയാ. ഇപ്പൊ നമ്മുടെ തക്കാളി നല്ലതായിട്ട് വഴന്നു. അതായത് ആ നമ്മൾ കഷ്ണമായിട്ട് അരിഞ്ഞിടുമ്പോൾ അതൊന്ന് കുഴയുമല്ലേ എന്ന് വരുന്ന പറഞ്ഞ പരുവാണ്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെക്സ്റ്റ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ചേർക്കണം. ഇത് കുറച്ച് വറുത്ത് ചേർക്കണ്ടോന്നവർക്ക് അങ്ങനെ ചേർക്കാം കേട്ടോ. നമ്മൾ എല്ലാ മസാലയും കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചേച്ച് ആ ചിക്കനയിലെല്ലാം പെരണ്ടിരിക്കണേ. പെരണ്ടിരുന്നേച്ച് ഈ ചിക്കൻ ഒരു എന്നാ പറയാ, ഒരു മുക്കാലല്ല അര വേവ് മതി. അര വേവ് ആവുമ്പത്തേക്കും നമുക്ക് മറ്റേ ആ മസാല അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റിനകത്തോട്ട് ചേർക്കണം.
ചിക്കനകത്ത് നിന്ന് ഒരു ഇച്ചിരി വെള്ളം ഊറും. അത് പോയിട്ട് നമ്മളത് ചിക്കനകത്ത് നിന്ന് വെള്ളം ഊറാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതല്ലേ ചിക്കനോട് ചെയ്യുന്ന ഒരു മര്യാദ. അതാണ് എന്റെയും ശരി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇച്ചിരി ഒഴിച്ചു കൊടുത്താൽ ചിക്കനിൽ നിന്നുള്ള വെള്ളം ഊറി കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളത്തിന്റെ കൂടെ ഇരുന്ന് ചിക്കൻ വേവുന്നതാണ് ഏറ്റവും നല്ല taste. പക്ഷെ ചിക്കനെ ഒന്ന് സഹായിക്കാൻ ഞാൻ ഇപ്പൊ ഒന്ന് ചെയ്ത് ഇച്ചിരി വെള്ളം ഒഴിക്കുവാണേ. ഇപ്പൊ ഞാൻ വെള്ളം ഒഴിച്ചപ്പോ ചിലർ പറയുന്നുണ്ടാവും, മനസ്സുകൊണ്ടെങ്കിലും പറയുന്നുണ്ടാവും, ഒരു ഇച്ചിരി വെള്ളം എന്ന് പറഞ്ഞിട്ട് ഒരു കുടം വെള്ളം എടുത്ത് ഒഴിച്ചെന്ന്. അങ്ങനെ ചിന്തിക്കും. പക്ഷെ അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, ഒരു ഇച്ചിരി ഒഴിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോ ചിക്കനേന്നും കൂടെ വെള്ളം നല്ലോണം ഊറി ഒരു അര വേവാകുമ്പോഴത്തേക്ക് ബാക്കി ചേർക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അത് മാത്രമല്ല, ഈ ചിക്കനകത്ത് വെന്തേച്ചുണ്ടല്ലോ നമ്മൾ ചേർത്തിരിക്കുന്ന എണ്ണ, ചിക്കൻ്റെ ഒരു ഫാറ്റുണ്ട്, അതും എല്ലാം ഒന്ന് നല്ലതായിട്ട് തെളിഞ്ഞു വരുന്നിടം വരെ ഒരു ചെറിയ സമയം നമുക്കിങ്ങനെ വഴറ്റി വഴറ്റി ചേർക്കാം, അതും ചെയ്യാൻ പറ്റും. ഏതാ നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇല്ലേ, അത് ഇതിനകത്തോട്ട് ചേർക്കണം. ഇപ്പം നമ്മൾ ആ അരപ്പ് ചേർത്തപ്പോൾ ഉണ്ടല്ലോ, ശരിക്കും അതൊരു നല്ല കട്ടി നല്ല കുറുകിയ പരുവ. പക്ഷെ ഇനി എന്നാന്ന് വെച്ചാൽ നമുക്ക് ആ ചിക്കൻ ഒരു ഇച്ചിരിയും കൂടി വേവാനുണ്ട്. അപ്പൊ ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചാൽ മാത്രമേ ആ ചിക്കൻ ഒന്നുകൂടെ വേവാനുള്ള ഒരു സ്പേസ് കിട്ടത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് തിളയ്ക്കും തോറും കുറുകും, കുറുകുമ്പോൾ അതൊരുമാതിരി കട്ട പോലെ ആയിപ്പോകും. അതല്ല നമുക്ക് വേണ്ടത്, കുറച്ച് ഗ്രേവി ആയിരിക്കണം, എന്നാൽ കുറച്ച് കുറുകിയ പരുവാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഒരു ഇച്ചിരിയും കൂടി ഞാനൊന്ന് വെള്ളം ഒഴിച്ചേച്ച് ബാക്കി ഹാഫ് കുക്കും കൂടെ ആക്കണം. അത് മാത്രമല്ല, ഹാഫ് കുക്കെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ആ എണ്ണ തെളിയുക എന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു രീതി. എന്നാൽ മാത്രമേ ആ കറക്റ്റ് ആ തേങ്ങായും എല്ലാം ഒന്ന് വേവണ്ടേ, അതിൻ്റെ എണ്ണ ഊറുകയും വേണം. അപ്പൊ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിക്കട്ടെ. ഓക്കെ, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്നത് മല്ലിയിലയുടെ ഫ്ലേവറാ. അപ്പോൾ ഒരു ഇച്ചിരി മല്ലിയില ഇടുക, ഒരു ഹാഫ് പോർഷൻ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു നാരങ്ങയുടെ നീരല്ലേ ഞാൻ പറഞ്ഞത്, അപ്പൊ ഇപ്പോൾ ഒരു അര നാരങ്ങ ചേർക്കാം. അത് പോയിട്ട് നമ്മൾ വാങ്ങാൻ നേരം ഒരു കുറച്ചുകൂടെ ചേർക്കാം. പക്ഷെ ആ പുളിയും കൂടെ ഒന്ന് ആ ചിക്കനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഗ്രേവിയുടെ കൺസിസ്റ്റൻസി മാത്രം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അത് ഇന്നല്ല ഇന്നലെയല്ല, എപ്പോഴും ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ചിലർക്ക് ഒരുപാട് ഗ്രേവി ഒത്തിരി ഇഷ്ടമാണ്, ചിലർക്ക് ഒത്തിരി ഇഷ്ടമല്ല. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്താൽ മതി.